വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ്റുമുറി N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴാം മന്നം ജയന്തി ആഘോഷങ്ങൾ അതിവിപുലമായി നടത്തി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴാമത് മന്നം ജയന്തി ഈശ്വര പ്രാർത്ഥന, ആചാര്യാനുസ്മരണം, പുഷ്പാർച്ചന എന്നീ പരിപാടികളോടുകൂടി സമുചിതമായി ആഘോഷിച്ചു. കരയോഗം സെക്രട്ടറി രാധാകൃഷ്ണൻ തെക്കേ മണാളത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കരയോഗം പ്രസിഡന്റ് ദാമോദരൻ വെള്ളാലത്ത് അധ്യക്ഷത വഹിച്ചു.
പ്രിയ കരയോഗം മെമ്പർമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നൂറ്റി നാൽപ്പത്തേഴാം മന്നം ജയന്തി ആഘോഷിക്കുകയാണ്. ഈ ദിവസം ഒരു മുടക്ക ദിവസമായി കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ബാങ്കിന് വരെ ബാങ്കിന് ഇന്ന് മുടക്കാണ്. ഇത് എന്തുകൊണ്ടും ഈ ഒരു മുടക്ക് നേടിയെടുക്കുക പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് കൊല്ലങ്ങളായുള്ളൂ. അത് നമ്മുടെ ഈ കരയോഗം നമ്മുടെ താലൂക്ക് കേരളത്തിലെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും അതിനു മുമ്പേയുള്ള പ്രസിഡന്റുമാരും അവരുടെ സ്ഥിരമായിട്ടുള്ള ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അതൊരു പിന്നെന്താ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തെ ഒരു സർക്കാരാണ് ആ ഒരു അവധി തീരുമാനിച്ച് അതിന്ന് തുടർന്നും ചെയ്തത്. അപ്പോൾ എന്താണ് അതുകൊണ്ട് വെച്ചാൽ ഇന്നെന്താ മുടക്കെന്ന് മറ്റുള്ള സമുദായക്കാരോ ക്രിസ്ത്യൻസോ മുസ്ലിംസോ ചോദിക്കും, ആ ഇന്ന് മന്നം ജയന്തിയാണ്, ആ എന്താ അങ്ങനെ പോ അങ്ങനെ അത് എല്ലാ ജാതികളിലും ഓർമ്മിപ്പിക്കപ്പെടാൻ വലിയൊരു കാര്യമാണ്. അത് നമ്മൾ നേടിയിട്ട് തന്നെ വളരെ എന്തൊക്കെ പറഞ്ഞാലും മന്നത്തെ പത്മനാഭൻ അതുവരെ ചെയ്തതിൻ്റെയും ഈ സമുദായത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെയും ഓർമ്മ പുതുക്കലും കൂടിയാണ് ഈ ദിവസം. ഇതിനെ നിങ്ങൾക്കെല്ലാവരും നമ്മൾ ഓർമ്മിച്ചെന്നിവിടെ കൂടി കൂടാൻ കഴിഞ്ഞ നമ്മുടെ മെമ്പർമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് നാരായണൻ നായർ പുലാവഴി നന്ദിയർപ്പിച്ചും സംസാരിച്ചു. കരയോഗം ട്രഷറർ രവികുമാർ കുഴിയിൽ, ഭരണസമിതി അംഗങ്ങളായ അരവിന്ദകൃഷ്ണൻ, ഗോവിന്ദൻകുട്ടി, രമണി, സന്തോഷ്, വനിതാ സമാജം ഭാരവാഹികളായ സുലോചന മുണ്ടയ്ക്കൽ, രാഗിണി മുണ്ടയ്ക്കൽ, വിദ്യ വെള്ളിയാട്ട്, നിമിഷ, ഗീതാറാണി, സുഭദ്ര ദേവി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.